ചേലക്കര പട്ടികജാതി വികസന വകുപ്പ് ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വാർഷികാഘോഷം തേൻമുട്ടായി 2K നടന്നു. ലഹരി വിരുദ്ധ യോദ്ധാവും ലോക റെക്കോർഡ് ജേതാവുമായ രതീഷ് വരവൂർ ഉദ്ഘാടനം ചെയ്തു. PTA president P Vijayan അധ്യക്ഷത വഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മുഖ്യാതിഥിയായിരുന്നു. പഴയന്നൂർ സബ് ഇൻസ്പെക്ടർ ആനന്ദ് സാർ ആശംസകൾ അർപ്പിച്ചു. സീനിയർ സൂപ്രണ്ട് PR Sajil Kumar endowment വിതരണം ചെയ്തു. School head mistress in charge EC കവിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ കുമാരൻ നന്ദിയും പറഞ്ഞു. Senior assistant PV Surabhi report അവതരിപ്പിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ മോണോ ആക്ട്, പടയോട്ടം ഫോക്ക് മ്യൂസിക് ബാൻഡ് കലാകാരി വസന്ത പഴയന്നൂരും സംഘവും അവതരിപ്പിച്ച നാടൻപാട്ട്, കുട്ടികളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.
ചേട്ടാ, ജിമ്മടാ വടക്കേലെ സുമാരേട്ട മോനല്ലേ? ആ, അതെ അതെ അതെ. ചേട്ടനെ എങ്ങനെ മനസ്സിലായത്? അല്ല, അറിയാത്തവരോട് ആരെങ്കിലും ഉണ്ടോ? നാട് വിട്ട് പോലും തിക്കും തിരക്കും പാടായിട്ട് ഇവിടുത്തെ ഹീറോ അല്ലേ? ഞാൻ നാട് വിട്ടു പോയിട്ടില്ല. ചേട്ടൻ വെറുതെ ആവശ്യമില്ലാത്ത പറയട്ടോ. നാട് കണ്ടാൽ അപ്പൊ പറയും നാട് വിട്ടു പോയേ, നാട് വിട്ടു പോയേ. ഞാൻ നാട് വിട്ടു പോയിട്ടില്ല. അത് പുറത്ത് ആൾക്കാർ പുറത്ത് പറഞ്ഞിട്ടുണ്ടാക്കണ. വെറുതെ നമ്പറൊന്നും അടിക്കില്ല. ഈ നാട് വിട്ടു പോയതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. അല്ലടാ, ഈ എന്തിനു നാട് വിട്ടു പോയത്? ഞാൻ നാട് വിട്ടു പോയിട്ട് ചേട്ടനോട് പറഞ്ഞു. പിന്നെ ചേട്ടൻ പിന്നെ എന്തിനാ ചോദിക്കുന്നത്?